ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
ദേശീയ കായികമേളയിൽ മെഡൽ കരസ്ഥമാക്കിയ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്കും പരിശീലകർക്കും സ്വീകരണം നൽകി. ദേശീയ തലത്തിൽ നാല് മെഡലുകൾ നേടിയ ചാമ്പ്യൻ സ്കൂൾ പട്ടവും മാർബേസിൽ സ്കൂൾ സ്വന്തമാക്കി.
Kothamangalam മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ദേശീയ കായിക താരങ്ങൾക്കും പരിശീലകർക്കും സ്വീകരണം നൽകി. ദേശീയ മെഡൽ ജേതാക്കളായ ജീന ബേസിൽ, ജസീം ജെ റസാഖ്, ശിവദേവ് രാജീവ്, ഇ കെ മാധവ് ഉൾപ്പെടെ എട്ട് താരങ്ങളാണ് ദേശീയ മീറ്റിൽ മാറ്റുരച്ചത്. ദേശീയതലത്തിൽ രണ്ട് സ്വർണവും ഒരു വെള്ളിയും ഒരു വെങ്കലവും നേടി മാർബേസിൽ ഇന്ത്യയിലെ ചാമ്പ്യൻ സ്കൂൾ പട്ടം നേടി. പോൾവാൾട്ടിൽ സീനിയർ വിഭാഗത്തിൽ ജീന ബേസിൽ സ്വർണവും ശിവദേവ് രാജീവ് വെള്ളിയും മാധവ് ഇ കെ വെങ്കലവും കരസ്ഥമാക്കി. Four into four hundred metre റിലേയിൽ ജസീം J Razak സ്വർണം നേടി. ദേശീയതലത്തിൽ മികവ് തെളിയിച്ച ശിവദേവ് രാജീവിന് തുടർ പരിശീലനത്തിനായി ഇന്റൽ മണി ഗ്രൂപ്പ് ചെയർമാൻ മോഹനൻ ഗോപാലകൃഷ്ണൻ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വിലയുള്ള ഫൈബർ പോൾ സമ്മാനിച്ചു. സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിൽ ദേശീയ താരങ്ങളെയും പരിശീലകരായ ഷിബി മാത്യു, മധു സി ആർ എന്നിവരെയും ഉപഹാരം നൽകി ചടങ്ങിൽ
എല്ലാവരും ഒന്ന് കൈയടിക്കുക. നേടിയിട്ടുണ്ട് കുമാരി ജീന. ജീനയ്ക്കിപ്പോൾ അവാർഡ് നൽകുന്നു. നേടിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛനെ ശിവദേവന് അവാർഡ് കൊടുക്കുന്നതിനായി ക്ഷണിക്കുന്നു. അടുത്തതായി.
മാർത്തോമ ചെറിയപള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Principal reverend father Paulose P O, headmistress Bindu Varghese, P T A president Saneesh A S, Sarath Ambat, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.